ആദ്യം തന്നെ നിങ്ങളോടൊരു thanks പറയാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതേ നമ്മുടെ ഈ ഒരു സ്റ്റാർ ഉണ്ടല്ലോ, ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയ്ക്ക് എയ്റ്റ് കെ വ്യൂസും അതുപോലെ ടു ഹൺഡ്രഡ് എബോ ലൈക്സും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആ ഇനിയത്തെ വീഡിയോ നിങ്ങൾ കണ്ട് ചിരിക്കുമോ കരയുമോ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കും. സംഭവം വേറൊന്നുമല്ല, ക്രിബ്സെറ്റിൽ വെക്കാനുള്ള നമ്മുടെ ആട്ടിടേനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പിൻട്രസ്റ്റിൽ കണ്ട ഒരു ഇമേജ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യാനിരുന്നത്. സത്യത്തിൽ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് എനിക്കിടയ്ക്ക് തോന്നാറില്ലേ, ആ അത് ഇവിടെയും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളുടെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആട്ടിൻകുട്ടിയുടെ തല വെച്ച് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, പല്ലി എങ്ങനെ ഇരിക്കും തോളത്ത് അതേപോലെ ഉണ്ടായിരുന്നു. പറഞ്ഞത് വേറെ ആരല്ല കേട്ടോ, എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. അതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തും നിഷപ്പെണ്ണി എന്നൊക്കെ പറഞ്ഞു. ഞാനതിൽ മാറ്റം വരുത്താൻ നോക്കി, പക്ഷേ ഗൈസ് ഒരു രക്ഷയില്ല. പിന്നെ അവസാനം അഴിച്ചു പണിഞ്ഞു, വീണ്ടും ചെയ്തു, അഴിച്ചു പണിഞ്ഞു. എങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആട്ടിടേൻ്റെ തല ഒടിഞ്ഞു പോകും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്തു. സാധാരണ ഞാൻ ലേസി ഡേസിയുടെ ചാനലിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാട്ടോ ചെയ്യാറ്. പക്ഷേ ആ കുട്ടി ഇത് ആട്ടിടേനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയൊരു മാറ്റം കൊണ്ടുവരാം, ആട്ടിൻകുട്ടീനെ തോളപ്പുറത്ത് വെക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് ഗൈസ് ഇങ്ങനെ ആയത്. പക്ഷേ കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നേനെ, കുറച്ച് സമയം എടുത്തിരുന്നെങ്കിൽ. എന്തായാലും സംഭവം പാളിപ്പോയിട്ടുണ്ട്. ഇനി ഇത് കളർ ചെയ്യുമ്പോൾ ഏതവസ്ഥയിൽ വരുമെന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയതും പോരാഞ്ഞിട്ട് നിങ്ങളോട് ലൈക്ക് ചോദിക്കുന്നത് മര്യാദയല്ല. സോ എനിക്ക് ലൈക്ക് തന്നില്ലെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. അതായത് എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആട്ടിൻകുട്ടിക്ക് ചെവി ഇല്ലേ ചേച്ചി എന്ന് ചോദിക്കല്ലേടാ, ഞാൻ ഓൾറെഡി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ ജിസേല് ലാലേട്ടനോട് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി ലാലേട്ടാ എന്നൊരവസ്ഥയായിരുന്നു. എന്തായാലും ഗൈസ് ബൈ.